നമസ്കാരം പ്രിയരെ, ഏവർക്കും സുഖം തന്നെയല്ലേ? ഏവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ kadha ആരംഭിക്കാം. കഥയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മോഹനേട്ടാ, ആ തങ്കമണി ടീച്ചറുണ്ടല്ലോ, അവരുടെ വീട്ടിൽ ട്യൂഷൻ പഠിക്കാൻ വരുന്ന പിള്ളേരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരൊറ്റ പെങ്കൊച്ചു പോലും ഇല്ല. അത് മൊത്തം ചെറുക്കന്മാരാ. പ്രസന്നൻ അത് പറഞ്ഞത് കേട്ട് അവന്റെ മുഖത്തേക്കൊന്ന് തുറിച്ചു നോക്കി മോഹനൻ. അതിനെന്താടാ പ്രസന്ന, വരുന്നതാണായാലും പെണ്ണായാലും അവര് പഠിപ്പിച്ചാൽ പോരെ? അതങ്ങനെയല്ല മോഹനേട്ടാ, അവരുടെ കെട്ടിയവനൊരുത്തനുള്ളത് അങ്ങ് ഗൾഫിലോ മറ്റോ അല്ലേ? അവനാണെങ്കിലോ അവൻ ഒരു വർഷത്തിൽ ഒരു മാസത്തെ മറ്റോ ആണ് നാട്ടിൽ വരുന്നത് തന്നെ. അവർക്കാണെങ്കിലോ ഒരു 10-36 വയസ്സേ ഉള്ളൂ പ്രായവും. അപ്പോ പിന്നെ ഈ ചെറുക്കന്മാരെ മാത്രം പഠിപ്പിക്കുന്നതിൽ അതിലെന്തോ ഒരു ഇതില്ലേ? അതും 10ാം ക്ലാസ്സും +1ഉം +2ഉം മാത്രം. മനുഷ്യരല്ലേ, മനസ്സിൽ ആഗ്രഹങ്ങൾ കാണാതിരിക്കില്ല. അകലെ കൂട്ടി പ്രസന്നൻ പറഞ്ഞു നിർത്തിയതിന്റെ അർത്ഥം വേഗത്തിൽ മനസ്സിലാക്കി മോഹനൻ. എന്താടാ പ്രസന്ന ഇത്? അവരാണെങ്കിൽ അവര് നല്ലൊരു സ്ത്രീയാണ്, അവരെ പറ്റി ഇങ്ങനൊന്നും പറയല്ലേ നീ. അത് പറയുമ്പോൾ മോഹനന്റെ മുഖത്തൊരു പുച്ഛമായിരുന്നു. പിന്നെ അധികമൊന്നും പറഞ്ഞില്ല പ്രസന്നൻ. പ്രസന്നൻ പതിയെ അവിടെ നിന്നങ്ങ് മുങ്ങി. പ്രസന്നൻ തങ്കമണിയെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ ഒരു കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, പൊതുവെ ഞരമ്പ് രോഗികൾക്കുള്ള ഒരു ചിന്താഗതിയാണല്ലോ ഗൾഫുകാരുടെ ഭാര്യമാർക്ക് ഭർത്താവ് കൂടെ ഇല്ലാത്തതിനാൽ അവരുടെ ദാമ്പത്യത്തിൽ സംതൃപ്തിക്കുറവുണ്ടാകുമെന്നത്. അത്തരം ഒരു ചിന്താഗതിയോടെ തങ്കമണിയുടെ അരികിലും പ്രസന്നനൊന്ന് പോയിരുന്നു. അന്ന് അവൾ നാണം കെടുത്തി വിട്ടതിന്റെ പ്രതികാരമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കഥകൾ. മോഹനോട് മാത്രമല്ല, നാട്ടിൽ നാലാള് കൂടുന്നിടത്തെല്ലാം പ്രസന്നൻ തങ്കമണിയെപ്പറ്റി ഓരോന്ന് പറഞ്ഞു നടന്നിരുന്നു. അതിൽ ചിലരൊക്കെ കേട്ടത് വിശ്വസിച്ച് പ്രസന്നനോടൊപ്പം കൂടിയതോടെ ആ kadha നാട്ടിൽ ചെറിയ രീതിയിൽ പരന്നു തുടങ്ങി. ഒക്കെയും അറിഞ്ഞ പാടെ അവൾ ആകെ വിഷമത്തിലായി. മോളെ, നീ ഇങ്ങനെ വിഷമിക്കാതെടി. ആളുകൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ട് അത് കാര്യമാക്കാൻ നിന്നാൽ പിന്നെ അതിനേ സമയമുണ്ടാവൂ. അമ്മയുടെ ആശ്വാസവാക്കുകൾക്ക് അവളെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിനിടയിൽ ട്യൂഷന് വന്നിരുന്ന വിദ്യാർത്ഥികളെയും തൽക്കാലം ഇനി വിടുന്നില്ല എന്ന് രക്ഷകർത്താക്കൾ അറിയിച്ചതോടെ ആകെ തകർന്നുപോയി തങ്കമണി. അമ്മേ, ഞാൻ ഇതെന്ത് ചെയ്തിട്ടാ എല്ലാവരും എന്നോട് ഇങ്ങനെ? സ്കൂളിൽ പോലും പോകാൻ വയ്യാണ്ടായി. പിള്ളേരൊക്കെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുക. അവളുടെ സങ്കടത്തിന് മുന്നിൽ അമ്മയും നിശബ്ദയായി. പിറ്റേന്ന് അവൾ സ്കൂളിൽ പോയി തിരികെ വരുന്ന സമയം വഴിയിൽ ആളൊഴിഞ്ഞ ഒരു ഭാഗത്ത് കാത്തു നിന്നിരുന്നു പ്രസന്നൻ. അവനെ കണ്ടപാടെ അറപ്പോടെ മുഖം തിരിച്ചു തങ്കമണി ടീച്ചർ. ഇങ്ങനെ എന്നെ കണ്ടപാടെ മുഖം തിരിക്കേണ്ട, കാര്യം മര്യാദയ്ക്ക് ആദ്യമേ പറഞ്ഞല്ലോ ഞാൻ. ഒന്ന് മനസ്സ് വെച്ചാൽ മതി ടീച്ചറെ, നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ സൂഹിക്കാം. ഇല്ലേൽ അറിയാമല്ലോ, ഇപ്പോ നിന്നെപ്പറ്റി ഈ കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കിയത് ഞാൻ തന്നെയാ. ഇനിയും നീ സമ്മതിച്ചില്ലേൽ ഞാൻ പോസ്റ്റർ അടിച്ചിറക്കും. അത് കേട്ട് പെട്ടെന്ന് നിന്നു അവൾ. ശേഷം പ്രസന്നന് നേരെ തിരിഞ്ഞു. എന്താ നിങ്ങളിപ്പോൾ പറഞ്ഞേ? ഒന്നുകൂടെ പറയാവോ? നിങ്ങളാണോ അപ്പോ എന്നെപ്പറ്റി കഥകൾ പറഞ്ഞുണ്ടാക്കിയത്? ആ ചോദ്യം കേട്ട് ഒരു വഷളം ചിരിയുമായി തങ്കമണി ടീച്ചർക്ക് മുന്നിലേക്ക് ചെന്നു പ്രസന്നൻ. അതേ ടീച്ചറെ, നിങ്ങളെപ്പറ്റി ഇപ്പോ നാട്ടിൽ പ്രചരിക്കുന്ന കഥയുണ്ടാക്കിയത് ഞാനാണ്. ഞാൻ പറഞ്ഞില്ലേ, നിന്നോട് എനിക്ക് അത്രയ്ക്ക് കൊതിയായിപ്പോയി. നീ സഹകരിച്ചില്ലേൽ ഇനിയും ഞാൻ കഥകൾ ഉണ്ടാക്കും, പോസ്റ്റർ അടിക്കുകയും ചെയ്യും. നിന്നെ ഈ നാട്ടിൽ നാണം കെടുത്തും ഞാൻ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ തനിക്ക് എന്ത് സംതൃപ്തിയാണോ കിട്ടുന്നത്? ഞാൻ എന്ത് ദ്രോഹമാണ് നിങ്ങളോട് ചെയ്തത്? അത് ചോദിക്കുമ്പോൾ ശരിക്കും ടീച്ചറുടെ ശബ്ദമിടറി. ഞാൻ പറഞ്ഞില്ലേ ടീച്ചറെ, നിങ്ങളൊന്ന് സഹകരിക്ക്, അതോടെ എല്ലാം ശരിയാകും, ആരും ഒന്നും അറിയാൻ പോകുന്നുമില്ല. പറഞ്ഞു നിർത്തി ഒരു തുണ്ടു പേപ്പർ ബലമായി തങ്കമണി ടീച്ചറിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു പ്രസന്നൻ. ആണ്ടെ, ഇതെന്റെ നമ്പറാണ്, നല്ലവണ്ണം ഒന്ന് ആലോചിക്ക്, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ രാത്രിയിൽ വിളിക്ക്. വീട്ടിൽ അമ്മ മാത്രമല്ലേ ഉള്ളൂ, അവരുറങ്ങിയിട്ട് വിളിച്ചാ മതി, ഞാൻ വന്നോളാം, ആരും ഒന്നും അറിയില്ല. പിന്നെ ടീച്ചർക്ക് എന്നെ കൊണ്ട് ഒരു ശല്യവും ഉണ്ടാവുകയുമില്ല. അറിയാമല്ലോ, കഥകൾ കൂടുതൽ പരന്നു തുടങ്ങിയാൽ പിന്നെ നിങ്ങളുടെ കെട്ടിയോനറിയും, പിന്നെ അത് ആകെപ്പാട് സീനാകും. ചെറിയൊരു ഭീഷണിയോടെ പ്രസന്നം നടന്നകലുമ്പോൾ നടുക്കത്തോടെ അങ്ങനെ നിന്നു തങ്കമണി ടീച്ചർ. ആ പേപ്പറിലേക്ക് നോക്കിയപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. നല്ലതുപോലെ പേടിപ്പിച്ചതുകൊണ്ട് തന്നെ അന്ന് രാത്രി ചിലപ്പോൾ തങ്കമണി ടീച്ചർ വിളിച്ചേക്കും എന്ന് പ്രസന്നൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതുണ്ടായില്ല. നിരാശ തോന്നിയെങ്കിലും പ്രതീക്ഷ കൈവിടാതെ ഉറങ്ങാൻ കിടന്നു പ്രസന്നൻ. തങ്കമണി ടീച്ചറും ഏറെ അസ്വസ്ഥയായിരുന്നു. ഈ പ്രശ്നം എങ്ങനെയും ഒഴിവാക്കണം, അതായിരുന്നു അവരുടെ മനസ്സിൽ. ആ ചിന്തയിൽ ഒടുക്കം അവൾ ഒരു തീരുമാനമെടുത്തു. പിറ്റേന്ന് ഉച്ച കഴിയവെയാണ് പ്രസന്നന്റെ ഫോണിലേക്ക് ആ കോൾ വന്നത്. ഹലോ, ഞാൻ തങ്കമണി ടീച്ചറാണ്. പ്രശ്നങ്ങൾ തീരണം, ഇനിയും പഴി കേൾക്കാൻ എനിക്ക് വയ്യ. നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് എനിക്ക് സമ്മതമാണ്. നിങ്ങൾ രാത്രി ഒരു 11 മണി കഴിഞ്ഞ് വീടിന്റെ പുറകുവശത്തെത്തിയിട്ട് എന്നെ ഈ നമ്പറിൽ വിളിക്കണം. ഞാൻ വാതിൽ തുറന്നു തരാം. പിന്നെ ഈ കാര്യം ആരോടും പറയരുത്. ഒറ്റ വാക്കിൽ അവൾ പറഞ്ഞു നിർത്തി. മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ഫോൺ കട്ട് ചെയ്തു. എന്നാൽ ഒക്കെയും കേട്ട പ്രസന്നനാകട്ടെ ആകെ കോരിത്തരിച്ച് നിന്നുപോയി. എന്റെ ദൈവമേ, ഈ കേട്ടത് സത്യമാണോ? സന്തോഷത്തിൽ അവൻ അറിയാതെ തുള്ളിച്ചാടി. ആ നമ്പർ സേവ് ചെയ്യവേ തങ്കമണി ടീച്ചറിന്റെ വാട്സപ്പ് അക്കൗണ്ടും കിട്ടിയവന്.
പൊന്നെ, നീ സമ്മതിച്ചു അല്ലേ? പൊളിച്ച്. ഇന്ന് രാത്രി നമുക്ക് അടിച്ചു പൊളിക്കാൻ ടീച്ചറെ. ഞാൻ രാത്രി വിളിക്കാം കേട്ടോ. ഒരു വോയിസ് മെസ്സേജ് അയച്ചു. സന്തോഷത്താൽ അവൻ വീണ്ടും തുള്ളിച്ചാടിപ്പോയി. സമയം പിന്നെയും നീങ്ങി. രാത്രിയിലേക്കുള്ള തയ്യാറെടുപ്പിൽ നേരെ ബാർബർ ഷോപ്പിൽ പോയി മുടിയും താടിയും ഒക്കെ ഒന്ന് മിനുക്കി കുട്ടപ്പനായി. എന്താ പ്രസന്ന, പെണ്ണ് കാണൽ വല്ലതുമുണ്ടോ? കവലയിലൂടെ പോകവേ മോഹനന്റെ കമന്റ് കേട്ട് ഒന്ന് വെളുക്ക ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി പ്രസന്നൻ. സമയം പിന്നെയും നീങ്ങി. ഒടുവിൽ രാത്രി 11 മണിയായി. തങ്കമണി ടീച്ചർ പറഞ്ഞ പ്രകാരം വീടിന് പുറകുവശത്തെത്തി അവളുടെ നമ്പറിലേക്ക് വിളിച്ചു രമേശൻ. ഞാനിപ്പോൾ വാതിൽ തുറക്കാം. അവളുടെ മറുപടി കിട്ടിയതോടെ ആകെ ആവേശത്തിലായി പ്രസന്നൻ. വൈകാതെ തന്നെ പുറകുവശത്തെ വാതിൽ തുറക്കപ്പെട്ടു. അരണ്ട വെളിച്ചത്തിൽ അവളെ ഒന്ന് കണ്ട പാടെ ആക്രാന്തത്തോടെ ഓടി വീട്ടിനുള്ളിലേക്ക് കയറി പ്രസന്നൻ. എന്റെ പൊന്നെ, ഈ നൈറ്റ് ഡ്രസ്സിൽ നീ എന്തു സുന്ദരിയാണ്. അക്ഷമനായി തങ്കമണി ടീച്ചറെ ഒന്ന് പുണരാനടുത്തപ്പോഴേക്കും പിന്നിൽ നിന്നും വാതിൽ പെട്ടെന്നടഞ്ഞു. ഞെട്ടലോടെ തിരിയവേ ചെകിടടക്കം ഒരടി കിട്ടി നിലത്തേക്ക് വേച്ചു വീണുപോയി പ്രസന്നൻ. അല്പസമയത്തേക്ക് ഒന്നും മനസ്സിലാകാതെ പകച്ചുപോയി അവൻ. കണ്ണിൽ ഇരുട്ട് കയറവേ തലയിൽ മൊത്തത്തിലൊരു മരവിപ്പായിരുന്നു. കണ്ണുകൾ അല്പസമയം ഇറുകി അടച്ചതിന് ശേഷം വീണ്ടും തുറക്കവേ ഇരുളിൽ കൺമുമ്പിൽ ഒരാൾരൂപം കണ്ട് അവനൊന്ന് നടുങ്ങി. എന്താ രമേശ, ആവേശമൊക്കെ കെട്ടടങ്ങി പോയോ? ഇന്ന് അടിച്ചു പൊളിക്കണ്ടേ നിനക്ക്? ഒരു പുരുഷ ശബ്ദം കൂടി കേൾക്കവേ തനിക്കുള്ള കെണിയായിരുന്നു തങ്കമണി ടീച്ചറിന്റെ കോളെന്ന് മനസ്സിലാക്കിയവൻ. പിറ്റേന്ന് രാവിലെ ആ ചൂടുള്ള വാർത്ത നാട്ടിൽ വേഗത്തിൽ പരന്നു. അറിഞ്ഞില്ലേ, ആ പ്രസന്നൻ ഇന്നലെ രാത്രി തങ്കമണി ടീച്ചറിന്റെ വീട്ടിൽ ചെന്ന് കയറി. അവരുടെ കെട്ടിയവൻ പെട്ടെന്ന് ലീവിന് വന്നിരുന്നു. അയാൾ അവനെ ചുരുട്ടിക്കൂട്ടി പോലീസിൽ ഏൽപ്പിച്ചെന്ന്. അവര് വിളിച്ചിട്ടാണോ അവൻ പോയത്? ഏയ്, അതൊന്നുമല്ല. അവൻ കുറെ നാളായ ടീച്ചറെ പറ്റി ഓരോന്ന് പറഞ്ഞു നടക്കുമല്ലയോ. ശല്യം സഹിക്ക വയ്യാതെ അവര് കെട്ടിയവനെ വിളിച്ചു വരുത്തിയതാ. അങ്ങേര് വന്ന് ഇവനിട്ട് പണി കൊടുത്തതാ. എന്തായാലും നല്ല ചാപ്പാട് കിട്ടിയെന്നാ കേൾക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്ത് റിമാൻഡിൽ പോകും, അതുറപ്പാ. ആ പാവൻ ടീച്ചറെ പറ്റി അപവാദങ്ങൾ പറഞ്ഞു പരത്തിയതും ഇവനാണെന്ന് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ചോദ്യങ്ങളും അഭിപ്രായങ്ങളും പലതുയർന്നു. ദിവസങ്ങളായി തങ്കമണി ടീച്ചറിനെ പറ്റി നാട്ടിൽ പരന്ന കഥകൾ ഒറ്റ ദിവസം കൊണ്ട് കെട്ടുകഥകളായിരുന്നു എന്ന് എല്ലാവരും മനസ്സിലാക്കി. ആ കൊച്ചിന്റെ കെട്ടിയോനാണ് മിടുക്കൻ. ഒരു പ്രശ്നം വന്നപ്പോ അവൾക്കൊപ്പം നിന്നില്ലേ അവൻ? ഓടിയെത്തി പരിഹാരം കണ്ടില്ലേ അവൻ? അതാണ് സ്നേഹം. മോഹനനും ഉള്ളിൽ സംതൃപ്തി തോന്നി. കേസ് കോടതിയിലെത്തവേ രാത്രിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറൽ ഉൾപ്പെടെ മൂന്നോളം കേസുകൾ പ്രസന്നന്റെ തലയിൽ വീണു. അതോടെ റിമാൻഡിലുമായി. എല്ലാം ഓക്കെ ആയതോടെ കുട്ടികളുടെ രക്ഷകർത്താക്കൾ ക്ഷമ പറഞ്ഞ് വീണ്ടും തങ്കമണി ടീച്ചറെ സമീപിച്ചു. എന്നാൽ ഇനി ട്യൂഷൻ പഠിപ്പിക്കാൻ താനില്ല എന്ന് തീരുമാനമെടുത്തിരുന്നു അവർ. അങ്ങനെ തനിക്കെതിരെ വന്ന ആരോപണങ്ങൾ സധൈര്യം തന്റെ കുടുംബത്തിന്റെ പിന്തുണയോടെ തന്നെ തങ്കമണി ടീച്ചർ നേരിട്ട് വിജയിച്ചു.